ഇരിങ്ങപ്പുറം കൊച്ചനാംകുളങ്ങര ഭഗവതി ക്ഷേത്രോത്സവം ഫെബ്രുവരി 12-ന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 3 വൈകിട്ട് 7-ന് ഉത്സവം കൊടിയേറും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കവി പ്രസാദ് കാക്കശ്ശേരി ഉദ്ഘാടനം ചെയ്യും. ഉത്സവനാളിൽ രാവിലെ പൊങ്കാല സമർപ്പണം നടക്കും. വൈകിട്ട് 3 ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ് നടക്കും. 26 കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള എഴുന്നള്ളിപ്പുകൾ വൈകിട്ട് ക്ഷേത്ര പരിസരത്ത് സംഗമിക്കും. 18 ഗജവീരന്മാർ കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കും. ബാസ്റ്റിൻ വിനയസുന്ദർ ഭഗവതിയുടെ തിടമ്പേറ്റും. പാറമേക്കാവ് അഭിലാഷിന്റെ നേതൃത്വത്തിൽ അമ്പതോളം കലാകാരന്മാർ അണിനിരക്കുന്ന മേളം അകമ്പടിയാകും. രാത്രിപൂരത്തിന് ശേഷം പൊങ്കാലിടി, തിരിയുഴിച്ചിൽ, ഗുരുതി എന്നിവയോടെ ആഘോഷങ്ങൾ സമാപിക്കും. ക്ഷേത്രം പ്രസിഡന്റ് മനോജ് മേത്താനത്ത്, സെക്രട്ടറി പ്രദീപ് കരുമത്തിൽ, കെ.വി. രാമകൃഷ്ണൻ, സന്തോഷ് താണിയിൽ, സദാനന്ദൻ താമരശ്ശേരി, സൂര്യനാരായണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.